മൂന്നാം മോദി സർക്കാരിലെ മന്ത്രിമാരുടെ വകുപ്പുകൾ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് മഹായുതിയിലെ തർക്കങ്ങൾ മറനീക്കി പുറത്തുവന്നത്. എൻ ഡി എയിൽ ഇരട്ട നീതിയാണെന്നാണ് ശിവസേന ഷിൻഡെ വിഭാഗത്തിന്റെ ആരോപണം. മന്ത്രിസഭയിൽ ഷിൻഡെ പക്ഷത്തിന് അർഹമായ പരിഗണന ലഭിച്ചില്ലെന്ന് നേതാക്കൾ പറഞ്ഞു. ഏക്നാഥ് ഷിൻഡെ വിളിച്ചു ചേർത്ത എം പിമാരുടെ യോഗത്തിൽ നേതാക്കൾ അതൃപ്തി അറിയിച്ചു. എൻ ഡി എയിലെ മൂന്നാമത്തെ വലിയ കക്ഷിയായിട്ടും ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം നൽകാതെ ശിവസേനയെ തഴഞ്ഞുവെന്നാണ് പ്രധാന പരാതി. സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിസ്ഥാനമാണ് ഷിൻഡെ പക്ഷത്തിന് ലഭിച്ചത്. ഏഴ് എം പിമാരെ ലോക്സഭയ്ക്ക് സമ്മാനിച്ച ശിവസേനയ്ക്ക് സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിസ്ഥാനം നൽകിയപ്പോൾ രണ്ട് സീറ്റുള്ള ജെ ഡി എസിനും ഒരു സീറ്റുള്ള ഹിന്ദുസ്ഥാനി ആവാസ് മോർച്ചയ്ക്കും ക്യാബിനറ്റ് പദവി ലഭിച്ചതും നേതാക്കളെ ചൊടിപ്പിച്ചു. ബി ജെ പിയുടെ ദീർഘകാലമായുള്ള സഖ്യകക്ഷി എന്ന പരിഗണന പാർട്ടിക്ക് കിട്ടിയില്ലെന്നും ശ്രീരംഗ് ബർണെ പറഞ്ഞു. എൻ സി പിക്ക് ക്യാബിനറ്റ് പദവി കിട്ടാത്തതും അനീതിയെന്ന് ബർണെ വ്യക്തമാക്കി. സഹമന്ത്രിസ്ഥാനം മാത്രം നൽകിയതിൽ പ്രതിഷേധിച്ച് എൻ സി പിയുടെ പ്രതിനിധി സത്യപ്രതിജ്ഞയും ചെയ്തിരുന്നില്ല. എൻ സി പി പ്രതിഷേധമറിയിച്ചതിന് പിന്നാലെയാണ് ശിവസേനയും നിലവിൽ അതൃപ്തി കടുപ്പിക്കുന്നത്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.